2025 ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ വലിയ പ്രതീക്ഷയോടെ എത്തി തുടക്കം മുതൽ പിഴച്ച ടീമാണ് രാജസ്ഥാൻ റോയൽസ്. ഈ സീസണിലെ ലേലം മുതൽ ഒരുപാട് പിഴവുകൾ രാജസ്ഥാൻ റോയൽസിനുണ്ടായി. അവസാനമായി നായകൻ സഞ്ജു സാംസണ് പരിക്ക് പറ്റിയതടക്കം നിർഭാഗ്യത്തിന്റെ ഒരു കളി തന്നെയാണ് രാജസ്ഥാൻ ഈ സീസണിൽ ഉണ്ടായത്. ഇതിനോടൊപ്പം രാജസ്ഥാൻ മാനേജ്മെന്റിന്റെ ചില പ്രവൃത്തികളിൽ നായകൻ സഞ്ജു സാംസൺ തൃപ്തനല്ല എന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തുവരികയാണ്. പ്രധാനമായും 3 കാര്യങ്ങളിലാണ് രാജസ്ഥാൻ നായകൻ സഞ്ജു സാംസൺ തന്റെ അതൃപ്തി പ്രകടിപ്പിച്ചത്. ഇവ പരിശോധിക്കാം. 1. ജോസ് ബട്ട്ലറെ വിട്ടു നൽകാനുള്ള തീരുമാനം. രാജസ്ഥാൻ നായകൻ സഞ്ജു സാംസണെ ഏറ്റവുമധികം നിരാശപ്പെടുത്തിയ തീരുമാനമായിരുന്നു ഇത്. കഴിഞ്ഞ സീസണുകളിൽ രാജസ്ഥാനായി തകർപ്പൻ പ്രകടനങ്ങൾ കാഴ്ചവെച്ച താരമാണ് ബട്ട്ലർ. ഒറ്റയ്ക്ക് ടീമിനെ വിജയിപ്പിക്കാൻ കരുത്തുള്ള ബട്ട്ലറുടെ അനുഭവ സമ്പത്ത് രാജസ്ഥാന് ഈ സീസണിലും ആവശ്യമായിരുന്നു. അതിനാൽ തന്നെ ബട്ട്ലറെ നിലനിർത്തണമെന്ന അഭിപ്രായമാണ് സഞ്ജു ടീം മാനേജ്മെന്റിന് മുന്നിൽ പ്രകടിപ്പിച്ചത്. പക്ഷേ സഞ്ജുവിന്റെ ഈ നിലപാടിനെ ടീം മാനേജ്മെന്റ് കണക്കിലെടുത്തില്ല. ഇത് താരത്തെ നിരാശനാക്കിയിരുന്നു. 2. ട്രെന്റ് ബോൾട്ടിനെ വിട്ടയച്ചത്. ബോൾട്ടിനെ വിട്ടയക്കാനുള്ള രാജസ്ഥാൻ റോയൽസിന്റെ തീരുമാനത്തിലും സഞ്ജു അതൃപ്തി പ്രകടിപ്പിച്ചതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ സീസണുകളിൽ പവർ പ്ലേ ഓവറുകളിൽ രാജസ്ഥാനായി മികവ് പുലർത്തിയ താരമാണ് ബോൾട്ട്. ആദ്യ ഓവറുകളിൽ ന്യൂ ബോളിൽ വിക്കറ്റ് സ്വന്തമാക്കാൻ ബോൾട്ടിന് നിരന്തരം സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ബോൾട്ടിനെ എത്ര വില കൊടുത്തും ടീമിലേക്ക് തിരികെ കൊണ്ടുവരണമെന്ന നിലപാടായിരുന്നു സഞ്ജു അടക്കമുള്ളവർക്കുള്ളത്. പക്ഷേ ബോൾട്ടിനെ വിട്ടു നൽകിയത് താരത്തെ അതൃപ്തനാക്കി. 3. കൃത്യമായ വിദേശ താരങ്ങളെ കണ്ടെത്താൻ സാധിക്കാതെ വന്നത്. നിലനിർത്തിയ താരങ്ങളുടെ കാര്യം ഒഴിച്ചു നിർത്തിയാലും ലേലത്തിൽ വളരെ മോശം പ്രകടനമായിരുന്നു രാജസ്ഥാൻ ഫ്രാഞ്ചൈസി കാഴ്ചവെച്ചത്. ബട്ട്ലർ, ബോൾട്ട്, ചാഹൽ പോലെയുള്ള വമ്പൻ താരങ്ങളെ വിട്ടയച്ചിട്ടും ശക്തരായ പകരക്കാരെ തിരിച്ച് ടീമിലെത്തിക്കാൻ രാജസ്ഥാന് സാധിച്ചില്ല. ബോൾട്ടിന് പകരം രാജസ്ഥാൻ സ്വന്തമാക്കിയത് ജോഫ്ര ആർച്ചറെയാണ്. പക്ഷേ സമീപകാലത്ത് യാതൊരു തരത്തിലും സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെക്കാതിരുന്ന പേസറാണ് ആർച്ചർ. ഇത് രാജസ്ഥാനെ ബാധിച്ചു. മാത്രമല്ല, വിദേശ താരങ്ങളെ തിരഞ്ഞെടുക്കുന്നതിൽ രാജസ്ഥാൻ വലിയ പ്രശ്നങ്ങൾ തന്നെ നേരിട്ടു. ഇത് സഞ്ജു സാംസണെ അതൃപ്തനാക്കിയിട്ടുണ്ട് എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.